GoogleAI ലോകത്ത് ഒരു കൊടുങ്കാറ്റ് തന്നെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. അപ്പോ ഇന്ന് നമ്മളെ നേരെ ആ കൊടുങ്കാറ്റിന്റെ കേന്ദ്രത്തിലേക്ക് അങ്ങ് ചെല്ലാൻ പോവാണ്. Gemini, nano banana, Veo, എന്തൊക്കെയോ പുതിയ പേരുകൾ അല്ലേ? ഇതൊക്കെ കേട്ട് തല പുകയുന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. സത്യം പറഞ്ഞാൽ ഗൂഗിൾ ഒരാഴ്ച കൊണ്ട് പുറത്തിറക്കിയത് ചില കമ്പനികൾ ഒരു വർഷമെടുത്ത് ചെയ്യുന്ന അപ്ഡേറ്റുകളാണ്. അത്രയ്ക്കുണ്ട് കാര്യങ്ങൾ. അപ്പോ ഈ ബഹളമൊക്കെയൊന്ന് മാറ്റി നിർത്തിയിട്ട് ഇതിലോരോന്നും എന്താണെന്നും ഇവയെല്ലാം കൂടി എങ്ങനെയാണ് ഒരുമിച്ച് ഒരു കിടിലം സംഭവമാവുന്നതെന്നും നമുക്ക് നോക്കാം. ശരി, അപ്പോ നമുക്ക് തുടങ്ങാം. ഈ പുതിയ AI ലോകത്തിന്റെ എല്ലാം ഹൃദയമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ തലച്ചോറെന്ന് വേണമെങ്കിൽ പറയാം, അതാണ് Gemini 3.0 Pro. അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ഇതൊരു സാധാരണ അപ്ഗ്രേഡാണെന്ന് കരുതരുത് കേട്ടോ. ഇത് ടെക്സ്റ്റ് മാത്രമല്ല, ചിത്രങ്ങൾ, വീഡിയോ, കോഡ് ഇതൊക്കെ ഒരേ സമയം മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു മൾട്ടി മോഡൽ സംഭവമാണ്. ഇപ്പോ ടെക്സ്റ്റിന്റെ കാര്യം എടുക്കാം. അതൊക്കെ സിമ്പിളാ. ഒരു 30 പേജുള്ള റിസർച്ച് റിപ്പോർട്ട് അങ്ങ് കൊടുക്കുന്നുന്ന് വെക്കാം. അതിന്റെ വലിയ മെമ്മറി പവർ വെച്ച് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമെടുത്ത് ഒരു ചുരുക്കം നിങ്ങൾക്ക് തരും. എങ്ങനെയുണ്ട്? പക്ഷെ കഥ അവിടെ തീരുന്നില്ല. ജെമിനിക്ക് കണ്ണുകളുണ്ട്. അതായത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡാറ്റ ഡാഷ്ബോർഡിന്റെ ഒരു സ്ക്രീൻഷോട്ട് കൊടുത്താൽ മതി. അതിലെ പാറ്റേൺസ് ഒക്കെ കണ്ടുപിടിച്ച് ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വരെ പറഞ്ഞു തരും. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇനി വീഡിയോയുടെ കാര്യം. ഒരു വീഡിയോ ക്ലിപ്പ് കൊടുത്താൽ അത് ശരിക്കും ഒരു എഡിറ്ററെ പോലെയാണ് പ്രവർത്തിക്കുക. വീഡിയോയെ പല ചാപ്റ്ററുകളായി തിരിക്കും, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതാണെന്ന് പറയും, എന്തിന് ഇവിടെ കട്ട് ചെയ്യാം, അവിടെ ഒന്ന് സൂം ചെയ്താൽ കൊള്ളാം എന്നൊക്കെ വരെ നിർദ്ദേശങ്ങൾ തരും. തീർന്നില്ല കേട്ടോ. gemini കോഡിങ്ങിലും ഒരു പുലിയാണ്. നിങ്ങൾക്കൊരു ഫിസിക്സ് സിമുലേഷൻ ഉണ്ടാക്കണോ, അതോ കുട്ടികൾക്ക് വേണ്ടിയൊരു പഠിക്കാനുള്ള ആപ്പ് വേണോ? നിങ്ങൾ ഐഡിയ പറഞ്ഞാൽ മതി, അതിന് വേണ്ട ഫുൾ കോഡ് gemini എഴുതിത്തരും. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ കണക്കുകൾ തന്നെ നോക്കൂ. സങ്കീർണമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കാര്യത്തിൽ gemini അതിന്റെ പ്രധാന എതിരാളികളെയെല്ലാം പിന്നിലാക്കിയിരിക്കുകയാണ്. ഈ ചാർട്ടിൽ നിങ്ങൾക്ക് കാണാം, ജെമിനിയാണ് ടോപ്പിൽ നിൽക്കുന്നത്. അപ്പോ എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? ഈ മൾട്ടിമോഡൽ, അതായത് പലതരം വിവരങ്ങൾ ഒരുമിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ്, അതൊരു വെറും ഫീച്ചറല്ല. ഇത് AI എന്ന കളിയുടെ റൂൾസ് തന്നെ മാറ്റിയെഴുതുകയാണ്. ഭാവിയിലെ AI ഇങ്ങനെയായിരിക്കുമെന്നുറപ്പാണ്. ശരി, അപ്പൊ നമുക്ക് ശക്തമായ ഒരു തലച്ചോറുണ്ട്. പക്ഷെ തലച്ചോറ് മാത്രം പോരല്ലോ. നമ്മുടെ ആശയങ്ങൾക്ക് ഒരു രൂപം കൊടുക്കാൻ ഒരു കലാകാരൻ വേണ്ടേ? അതാണ് നമ്മുടെ അടുത്ത താരം, nano banana Pro. പേരുകേട്ട് ചിരിക്കേണ്ട, സംഭവം വേറെ ലെവലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മറ്റേ AI ടൂളുകൾ ഉണ്ടാക്കുന്ന ചിത്രങ്ങളിൽ എഴുത്തുകൾ വരുമ്പോഴുള്ളൊരു പ്രശ്നം, അക്ഷരത്തെറ്റുകൾ, വളഞ്ഞും പുളഞ്ഞുമൊക്കെയുള്ള വാക്കുകൾ. എന്നാൽ nano banana ആ പ്രശ്നം പൂർണ്ണമായിട്ടും പരിഹരിക്കുന്നു. ഇവിടെ നോക്കൂ, പരസ്യങ്ങൾക്കും പോസ്റ്ററുകൾക്കുമൊക്കെ വേണ്ട ക്രിസ്റ്റൽ ക്ലിയർ ടെക്സ്റ്റുള്ള ചിത്രങ്ങൾ ഇതുണ്ടാക്കും.
ഇത് വെറും ടെക്സ്റ്റ് മാത്രമല്ലാട്ടോ, ഇതിന് ഗൂഗിൾ സെർച്ച് ഉപയോഗിച്ച് ഫാക്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ വെച്ചുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ ഒരു പകൽ സമയത്തെ ചിത്രം രാത്രിയാക്കണോ, അല്ലെങ്കിൽ ഒരു 10-20 ചിത്രങ്ങൾ ചേർത്ത് പുതിയൊരെണ്ണം ഉണ്ടാക്കണോ, അതിനുള്ള പ്രൊഫഷണൽ ടൂൾസും ഇതിലുണ്ട്. ഓക്കെ, അപ്പോ ചിന്തിക്കാൻ ജെമിനിയായി, വരയ്ക്കാൻ നാനോ ബനാനയുമായി. ഇനി നമ്മൾ വരച്ച ചിത്രങ്ങൾക്ക് ജീവൻ കൊടുക്കണ്ടേ, അവയെ ചലിപ്പിക്കണ്ടേ? അവിടെയാണ് Veo 3.1-ന്റെ എൻട്രി. ഇതിന്റെ ഏറ്റവും വലിയ മാജിക് എന്താണെന്നറിയാമോ? നിശ്ചല ചിത്രങ്ങളെ വീഡിയോ ആക്കി മാറ്റാനുള്ള കഴിവ്. ഒന്നാലോചിച്ചു നോക്കൂ, nano banana ഉപയോഗിച്ച് നിങ്ങളൊരു പ്രോഡക്റ്റിന്റെ ഫോട്ടോ ഉണ്ടാക്കുന്നു. അത് നേരെ Veoക്ക് കൊടുക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അതൊരു കിടിലൻ വീഡിയോ പരസ്യമായി നിങ്ങളുടെ മുന്നിലെത്തും. വെറുതെ വീഡിയോ മാത്രമല്ല, അതിനു വേണ്ട സൗണ്ട് എഫക്ട്സ്, ബാക്ക്ഗ്രൗണ്ട് നോയ്സ്, എന്തിന് സംഭാഷണങ്ങൾ വരെ Veo തന്നെ ഉണ്ടാക്കും. പക്ഷേ ഏറ്റവും അടിപൊളി ഫീച്ചർ എന്താന്ന് വെച്ചാൽ, ഒരു സീൻ കഴിഞ്ഞാൽ അതേ കഥാപാത്രത്തെ വെച്ച് രൂപമൊന്നും മാറാതെ അടുത്ത സീൻ ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും ഒരു കുഞ്ഞു സിനിമ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ശരി, അപ്പൊ നമ്മൾ ഓരോ ടൂളുകളെയും വെവ്വേറെയായിട്ട് കണ്ടു. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കിയാലോ? ഒരു ഉദാഹരണം വെച്ച് നോക്കാം. ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ആദ്യം മുതൽ അവസാനം വരെ ഈ ടൂളുകൾ മാത്രം ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാമെന്ന് കാണാം. ആദ്യം തലച്ചോറായ gemini. അതിനോട് നമ്മൾ ക്യാമ്പയിൻ സ്ട്രാറ്റജി ഉണ്ടാക്കാൻ പറയുന്നു. സ്ട്രാറ്റജി കിട്ടിക്കഴിഞ്ഞാൽ നേരെ നാനോ ബനാനയിലേക്ക്. അത് നമുക്ക് വേണ്ട ചിത്രങ്ങളും ഇൻഫോഗ്രാഫിക്സുമെല്ലാം ഉണ്ടാക്കിത്തരും. അവസാനം ആ ചിത്രങ്ങളെയെല്ലാം എടുത്ത് Veoക്ക് കൊടുക്കുന്നു. അത് അവയെല്ലാം അടിപൊളി വീഡിയോകളാക്കി മാറ്റുന്നു. കണ്ടില്ലേ? ഐഡിയ തൊട്ട് ഫൈനൽ വീഡിയോ വരെ എല്ലാം ഒരൊറ്റ സിസ്റ്റത്തിൽ. ഇതാണ് ശരിക്കുള്ള ക്രിയേറ്റീവ് പവർ. അപ്പോൾ ഇനിയും ഇത് AI ഭാവിയിൽ എന്തു ചെയ്യുമെന്നതിനെക്കുറിച്ചുള്ള സംസാരമല്ല. ഇതെല്ലാം ഇപ്പോൾ നിങ്ങളുടെ വിരൽത്തുമ്പിലുള്ള ടൂളുകളാണ്. നിങ്ങളുടെ ഭാവനയ്ക്ക് ജീവൻ നൽകാൻ, നിങ്ങളുടെ കഥകൾ പറയാൻ, പുതിയ ലോകങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ. ഇനി ചോദ്യം ഒന്നേയുള്ളൂ: ഈ ടൂളുകൾ ഉപയോഗിച്ച് നിങ്ങൾ എന്ത് സൃഷ്ടിക്കാൻ പോകുന്നു?